പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചക്കവറ്റൽ ഉണ്ടാക്കുന്ന വീഡിയോയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പോൾ ആ വീഡിയോ കാണുമ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്. ഇത് ചക്കവറ്റലുണ്ടാക്കാൻ വേണ്ടി ചക്ക, മഞ്ഞപ്പൊടി, ഉപ്പ് അങ്ങ് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ആ വള പണയം വെക്കാൻ തരുന്നുണ്ട്. ചക്ക വറക്കാൻ വേണ്ടി എണ്ണ ഒഴിക്കുകയാണ്. പൊട്ടിത്തെറിക്കണ്. ആ അവന്റെ തലയിൽ വീണ് കേട്ടോ. ഇനി എണ്ണ ഒന്ന് ചൂടാവണം. എണ്ണയിൽ ചൂടാവണം. വേണ്ടില്ലേ, വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ചക്ക ഇവിടെ റെഡിയാണ്. ആ ചക്ക ഇവിടെയാണ്. ചക്ക വറക്കാൻ വേണ്ടി. ഓ, കയ്യിലൊക്കെ തെറിക്കണ്. വേണ്ട. ഓ, നല്ല കളറ് വേണ്ട. രണ്ടിടത്തും ഒരാൾ തന്നെയാണ് ഇളക്കുന്നത്. ഇളക്കോടെ ഇളക്ക്. നല്ല മൊരു മൊരാന്നാവണം ചക്ക. അത് വരെ ഇളക്കി കൊടുക്കണം. കളറൊക്കെ കണ്ടില്ലേ, നല്ല കളറ്. കണ്ടില്ലേ ചക്കയുടെ നല്ല കളറൊക്കെ ഉണ്ട്. നല്ല മൊരിഞ്ഞ് വരണം, എങ്കിലേ കൊള്ളാവൂ.
വീണ്ടും ഇവിടെയാണ്. വീണ്ടും ചക്കവറ്റൽ ഇട്ടിട്ടുണ്ട്. ആ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോരാറായി ചക്കവറ്റല്. നല്ല ചുവന്ന നല്ല വന്നിട്ടുണ്ട്. ഇനി കോരുന്നതായിരിക്കും കേട്ടോ. ആ ചക്കവറ്റൽ കോരി തീരാറായി. അടുത്തത് വീണ്ടും ഇടും. ആ അപ്പൊ നമുക്ക് ഇതൊന്ന് ചക്കവറ്റൽ ടെസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ? കൊള്ളാം. ആ അപ്പൊ ചക്കവറ്റലിന്റെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. അപ്പൊ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.